ഹലോ ഗൈസ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നയനയ്ക്ക് ആദ്യമായി ശമ്പളം കിട്ടിയപ്പോൾ തന്നെ നയന എല്ലാവർക്കും ഫുഡൊക്കെ വാങ്ങിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. നയന മുത്തശ്ശനോട് പറയുന്നുണ്ട്, മുത്തശ്ശ, എനിക്ക് ആദ്യം കിട്ടിയ ശമ്പളം കൊണ്ട് ഞാനിവിടെ എല്ലാവർക്കും ഭക്ഷണം വാങ്ങിയിട്ടുണ്ട്. അതിനെന്താ മോളെ, നല്ല കാര്യമല്ലേ? നീ എന്ത് വാങ്ങിക്കൊണ്ടുവന്നാലും ഈ വീട്ടിലുള്ളവർ സന്തോഷത്തോടെ കഴിച്ചോളൂ. നീ ഈ ബിരിയാണി എല്ലാവർക്കും എടുത്തു കൊടുക്കേ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. കേട്ടോണ്ട് രേവതി അനാമികയൊക്കെ അങ്ങോട്ട് വരികയാണ്. എടി, നിന്റെ ശമ്പളത്തിൽ നിന്ന് വാങ്ങിയ ഫുഡൊന്നും ഞങ്ങൾക്കാർക്കും വേണ്ട, ഞങ്ങൾക്ക് ആവശ്യമുള്ള ഫുഡ് ഉണ്ടാക്കണേ ഞങ്ങൾക്കറിയാം എന്ന് രേവതി പറയുന്നുണ്ട്. കേട്ടോടൻ തന്നെ ദേവയാനി പറയുന്നുണ്ട്, അയ്യോ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കണ്ട, ഇത് കഴിക്കാൻ ഇവിടെ വേറെ ആൾക്കാരില്ലേ, നിങ്ങളെ കിച്ചണിൽ കയറി സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചോ, അതിനിവിടെ ആരും എതിര് പറയില്ല. നാനേട്ടത്തിക്ക് ഓഫീസിൽ ജോലി കൊടുത്തത് അത് പോട്ടെ എന്ന് വിചാരിക്കുക, എന്നാലും 2.5 ലക്ഷം രൂപയൊക്കെ ശമ്പളം കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ മുത്തശ്ശ? ഇതും പറഞ്ഞ് അനാമിക റൂമിൽ പോകാൻ നോക്കുമ്പോൾ അനിയെ കാണുന്നുണ്ട്. അപ്പോൾ അനിയോട് പറയുന്നുണ്ട്, അനി നീ ഈ ബിരിയാണി കഴിച്ചേക്കരുത്. അപ്പോൾ അനി അനാമിക്കൊക്കെ ചുട്ട മറുപടി തന്നെ കൊടുക്കുന്നതാണ് കേട്ടോ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എൻ്റെ ഏട്ടത്തി വാങ്ങിയ ഫുഡ് കഴിക്കും, അതിലൊരു സംശയവും വേണ്ട. എടി അനാമികെ, നിനക്കൊരു നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ പോലും അറിയില്ലല്ലോ, അപ്പം ഞാൻ ഇതെങ്കിലും ആസ്വദിച്ച് കഴിക്കണ്ടേ എന്നും പറഞ്ഞ അനി ബിരിയാണി എടുത്ത് കഴിക്കാണ് കേട്ടോ. അത് കണ്ടപ്പോൾ അനാമിക കലി കൊണ്ട് തുള്ളുന്നുണ്ട്. അതിനുശേഷം നയന എന്ത് ചെയ്യുന്നുണ്ട്, ദേവയാനിക്കും ആദർശിനൊക്കെ ബിരിയാണി വിളമ്പി കൊടുക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ രേവതിക്കൊരു കൊതി, മോളെ നമുക്കും കൂടി പോയി കഴിച്ചാലോ, നല്ല ചിക്കൻ ബിരിയാണിയാന്ന് തോന്നിയത്. അമ്മ വേണ്ട, ഇത്രയും ഡയലോഗ് പറഞ്ഞിട്ട് ആ ഫുഡ് കഴിച്ചാൽ ഇവരെന്തൊക്കെ വിചാരിക്കും, നമുക്കുള്ള ഫുഡ് അമ്മ കിച്ചണിൽ കയറി ഉണ്ടാക്ക് എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട്. നയന എല്ലാവരും കഴിച്ച് ബാക്കി വന്ന ബിരിയാണി കിച്ചണിൽ കൊണ്ട് വെക്കുകയാണ് കേട്ടോ. നയന കിച്ചണിൽ നിന്ന് പോയതിന് ശേഷം രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എല്ലാവരും നയന കൊണ്ടുവന്ന ഫുഡ് കഴിച്ചുകൊണ്ട് ഇന്നിവിടെ ആരും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇനി ഞാൻ എന്തുണ്ടാക്കാൻ ഈശ്വര എന്ന് രേവതി ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് അനാമിക അങ്ങോട്ടേക്ക് വരികയാണ്. അമ്മ എന്ത് നോക്കി നിൽക്കുക, വേഗം ഫുഡ് ഉണ്ടാക്കി, എനിക്ക് വിശക്കുന്നു. ഇനി എപ്പോഴാണ് അമ്മ ഫുഡ് ഉണ്ടാക്കുന്നത്, അപ്പോഴേക്കും ലേറ്റ് ആവില്ലേ, ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്യണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അനാമിക. ആ സമയം രേവതി നയന വെച്ച ഫുഡ് കാണുകയാണ്. മോളെ നമുക്കിത് കഴിച്ചാലോ? അമ്മേ ഇത് അവൾ വെച്ച ഫുഡല്ലേ, എനിക്ക് വേണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ മോളെ, മോൾക്ക് വിശക്കുന്നില്ലേ? ഇനി എപ്പം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനാ, എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞു, നമുക്ക് ഈ ഭക്ഷണം കഴിക്കാം മോളെ. രേവതി പറയുന്നത് കേട്ടിട്ട് അനാമിക സമ്മതിക്കുന്നുണ്ട്. ശരി അമ്മേ, ഇത് ഡൈനിങ് ടേബിളിൽ എടുത്തു വെക്ക്, ഞാൻ അവിടെ ഉണ്ടാവും. രേവതി ബിരിയാണി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവരാൻ നോക്കുമ്പോഴേക്കും വേണുവിൻ്റെ കോള് വരികയാണ്. അപ്പോൾ വേണുവിൻ്റെ കോളെടുത്ത് സംസാരിക്കുന്നുണ്ട്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് രേവതി പുറത്തേക്ക് പോകുന്നുണ്ട്. ആ സമയം നാന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഓ ബിരിയാണി കഴിച്ചല്ലോ എല്ലാവരും, ഇനി എന്തിനാ ഇതിവിടെ വെക്കുന്നത്, ഇതൊക്കെ ഇവിടെ വെച്ചാൽ നാളത്തേക്ക് വടക്കാവും, അതുകൊണ്ട് ഇത് കൊണ്ടുപോയി കളയാം.
എന്നും പറഞ്ഞുകൊണ്ട് ബിരിയാണി എടുത്ത് കളയുന്നുണ്ട് കേട്ടോ നയന. എന്നിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. പിന്നീട് രേവതി ഫോണൊക്കെ കട്ട് ചെയ്തതിന് ശേഷം അടുക്കളയിലേക്ക് വന്ന് നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ പെട്ടെന്ന് ബിരിയാണി കാണാനില്ല. ബിരിയാണി കാണാനായിട്ട് രേവതി ആകെ പരതുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്നും കാണാനായിട്ട് രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. മോളെ അനാമിക, ആരാ ബിരിയാണി എടുത്ത് കളഞ്ഞ്? ഇത് അവളെ പണി തന്നെയായിരിക്കും. അമ്മ എനിക്ക് വിശക്കുന്നു അമ്മേ, അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട് പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ആ ബഹളം കേട്ട് എല്ലാവരും പുറത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അനാമിക എന്ത് ചെയ്യുന്നുണ്ട്? നയനെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തിനാടെ നീ ഈ ബിരിയാണി വേസ്റ്റ് ബോക്സിലിട്ടത് എന്ന് ചോദിക്കുന്നുണ്ട് അനാമിക നയനയോട്. ഞങ്ങളെല്ലാവരും ഈ ഫുഡ് കഴിച്ചു, ബാക്കി വന്നത് വേസ്റ്റിലിട്ടു, അതിനെന്താ തെറ്റ്? എടി, ഞാനും എൻ്റെ അമ്മയും കഴിക്കാൻ വെച്ചിരിക്കുന്ന ഫുഡായിരുന്നു അത്. അത് നിന്നോട് ആരാ വേസ്റ്റിലിടാൻ പറഞ്ഞത്? ഞങ്ങൾ രണ്ടുപേരും കഴിക്കാതിരിക്കാൻ വേണ്ടി നീ വേണമെന്ന് വിചാരിച്ചിട്ടല്ലടി വേസ്റ്റ് ബോക്സിലിട്ടത് ബിരിയാണി എന്നും പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പം നാന പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആ ഫുഡ് വേണമെന്ന് എനിക്കെങ്ങനെ അറിയാം അനാമിക? ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന ഫുഡൊന്നും നിങ്ങൾ കഴിക്കില്ല എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ വേസ്റ്റ് ബോക്സിലിട്ടത് ബിരിയാണി. അല്ലമ്മേ, ഇവള് കരുതിക്കൂട്ടി ചെയ്തതാ എന്നെ എൻ്റെ അമ്മയും പട്ടിണിക്കിടാൻ വേണ്ടി. അമ്മേ, ആരെയും ഞാൻ പട്ടിണിക്കിടാൻ ആഗ്രഹിച്ചിട്ടില്ല. ഇവർ ഭക്ഷണം കഴിക്കുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു.